ഒരു സത്യവിശ്വാസികള് തമ്മിൽ മൂന്ന് ദിവസം പിടങ്ങി അടണം മൂന്ന് ദിവസത്തേക്ക് കൂടുതൽ പിണങ്ങി എന്നാല് ഉണ്ടാത്ത രീതിയിൽ മരിച്ചാലും ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ എത്ര ദിവസം പടങ്ങിയിരിക്കാം മ്മ്മിനീയങ്ങള് തമ്മിൽ മൂന്ന് ദിവസം ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ എത്ര ദിവസം പടങ്ങിയിരിക്കാം പിണങ്ങിയിരിക്കാൻ പാടില്ല പാടില്ല എളുപ്പ പാടൊട്ടുമില്ല ൻ മണിക്കൂർ ഒരു ദിവസം ഒരു ദിവസത്തിൽ കൂടുതൽ ഭാര്യയും ഭാര്യയും ഭർത്താവും ഭർത്താവും പാടില്ല പ്രവാചകൻ ഒരു ദിവസത്തിൽ കൂടുതൽ പിണങ്ങീരിക്കുകയും അവർ രണ്ടുപേരും തമ്മിൽ പരസ്പരം മിണ്ടാത്ത സാഹചര്യത്തിൽ അവരിൽ ഒരാള് മരണപ്പെട്ടു പോയാൽ അവരി ഇടയിൽ സ്വാഭാവികമാണ് ും ഒരു ദിവസം റസൂൽ വീട്ടിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ആ സമയത്ത് മൈമൂന ബിബിയുടെ വീട്ടിൽ നിന്ന് കുറച്ച് കറി കൊടുത്തോട്ട് റസൂൽ വേറൊരു ഭാര്യയാണ് മൈമൂന ആയിഷിബിക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല താൻ പാചകം ചെയ്ത ഭക്ഷണം കഴിച്ചുകൊണ്ട് റസൂൽ തന്റെ വീട്ടിൽ ഇരിക്കുമ്പോൾ വേറൊരു ഭാര്യയായ മൈമൂന ബീബിയുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം കൊടുത്തു വിട്ട് കറി കൊടുത്തുവിട്ട് റസൂൽ ഉള്ളാക്ക് ഇഷ്ടപ്പെട്ടില്ല ആയിഷാ ബിക്ക് ഇഷ്ടപ്പെട്ടില്ല അപ്പൊ ആയിഷ ബീവിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് റസൂൽ ഉള്ളാക്ക് മുഖഭാവം കണ്ട് മനസ്സിലായി നമ്മുടെ ഭാര്യക്ക് ചിലത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പെങ്ങക്കൊരു പെങ്ങളുടെ മോളുടെ കല്യാണത്തിന് പത്ത് പേരുടെ സ്വർണം കൊടുത്തു ഭാര്യയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല നമുക്ക് അന്നേ അറിയാം കാരണം എന്തോ വരുമ്പോഴേക്ക് ഇവരെ ഏറ്റുനിക്കും അപ്പൊ അറിയ ഇന്ന് പണിമൂടെ കാണും ഇവട്ടില്ല റസൂർ ഉള്ളാക്ക് മുഖഭാവം കണ്ടപ്പോൾ മനസ്സിലായി അപ്പോ റസൂറില എന്ത് ചെയ്തു ആയിഷാബി ഒന്ന് ശുണ്ടി പിടിപ്പിക്കാൻ വേണ്ടി മൈമൂനാബി ഇവിടെ വീട്ടിൽ നിന്ന് കൊടുത്തുവിട്ട കറി ഒന്ന് വിരലിട്ടിട്ട് നന്നായിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നാക്കിലോട്ട് വെച്ചു എന്നിട്ട് റസൂറു മൈമൂനാടെ പാചകം അടിപൊളിയാ ഇത് കേട്ട് ആയിഷാബിടെ പിടിച്ചു വെച്ചിരുന്ന സർവ്വ നിയന്ത്രണവും വിട്ടു ആയിഷാബിടെ കറി കൊള്ളാം എന്ന് പറഞ്ഞാൽ എന്റെ അർത്ഥം പെണ്ണിന്റെ സ്വഭാവം നിങ്ങൾ അത് കൊള്ളാം എന്ന് പറഞ്ഞാൽ എന്റെ കൊള്ളത്തില്ല അപ്പൊ ആയിഷ് മൈമുനയുടെ കറി കൊള്ളാന്ന് പറഞ്ഞ അർത്ഥം എന്താ എന്റെ കൊള്ളത്തില്ലെന്നല്ലേ അല്ലേ ആയിഷാവേക്ക് നിയന്ത്രണം വിട്ടുപോയി കൈമടക്കി കുറവ് ഒറ്റ അടി അടിവെച്ചു കൊടുത്ത് കറിപ്പാത്രം കറിപാത്രം വീട്ടിലെ സംഭവമാണ് ഭാര്യ ഭർത്താവും ഇണങ്ങിയാനല്ലേ പിണങ്ങിയാനല്ലേ ഇണക്കൊള്ളു പിണങ്ങിയിട്ടൊന്ന് മിണ്ടുമ്പോ എന്തോ ഒരു ത്രില്ലാതിന് എപ്പോഴും ഇങ്ങനെ സന്തോഷത്തിരുന്ന ആ സന്തോഷം ഉണ്ടോ ഒന്ന് പിണങ്ങിയിട്ട് മിണ്ടുമ്പോഴും അതൊരു ത്രില്ലാണ് അപ്പോ കറിപ്പാത്രം തെറിച്ച് ഇറച്ചിയൊക്കെ തെറിച്ച് മൂലേ കിടന്ന് കറിപ്പാത്രം മറിഞ്ഞുപോയി നമ്മളാണ് എന്ത് ചെയ്യും നിങ്ങളാണ് എന്ത് ചെയ്യും നിങ്ങളുടെ പെങ്ങളുടെ വീട്ടിൽ നിന്ന് കറി കൊടുത്തു വിട്ടു അത് കൊള്ളാന്ന് പറയുമ്പോൾ ഭാര്യ കൈ കൊണ്ട് അടിച്ച് തെറിപ്പിച്ച് മൂല കിടക്ക നിങ്ങളാണ് എന്ത് ചെയ്യും എന്ത് ചെയ്യാനുവാസ തവക്കൽ തുലാം അറിയില്ല കിടന്നു തുടങ്ങും നമ്മളാണ് എന്ത് ചെയ്യും നിങ്ങൾ പറയും നിങ്ങളൊക്കെ ഭർത്താക്കന്മാരാണ് നിങ്ങളുടെ വീട്ടിലായി ഈ സാഹചര്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും ഒരൊറ്റ ചവിട്ട് കൊടുക്കും പിന്നെ നൂറ്റി എട്ട് വിളിച്ച് ആംബുലൻസ് വിളിച്ച് മെഡിക്കൽ കോളേജ് കൊണ്ടുപോകണം നൂറ്റി എട്ട് പിന്നെ റോഡിന്റെ സൈഡിൽ കിടക്കണോ കുഴപ്പമില്ല അള്ളാന്റെ റസൂൽ എന്ത് ചെയ്തു അള്ളാന്റെ റസൂൽ ഒന്നും ചെയ്തില്ല പ്രവാചകൻ കുപ്പായം അങ്ങ് കുപ്പായം എടുത്ത് നിവർത്തി വെച്ചു വെച്ചുപോയി കഷനങ്ങൾ എടുത്ത് പാത്രത്തിലേക്കിട്ടു താഴെ ചാറു ചാറുമടുവന് തുണി നനച്ചുകൊണ്ട് പ്രവാചകൻ വൃത്തിയാക്കി ഇതെല്ലാം കഴിഞ്ഞിട്ട് ആയിസയുടെ മുഖത്തോട്ട് നോക്കിയിട്ട് ഒരു ചിരിച്ചു ആയിരം പൂർണ്ണ പൂർണ്ണചന്ദ്രന്മാര് ഭൂമിയിലേക്ക് ഇറങ്ങുന്ന പുഞ്ചിരി ആയിഷാവിടെ ഹൃദയം തകർന്നു പോയി റസൂലിന്റെ കെട്ടിപ്പിടിച്ചു കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു അറിവില്ലാതെ എന്തോ പറഞ്ഞതാണ് കൈ പിടിച്ചിട്ട് നബിയെ പൊറുക്കണ നബിയെ പൊറുക്കണ നബിയെ ഞാൻ ചെയ്തതാ ിയുടെ വീട്ടിലുണ്ടായി ഇവര് ഈ പിണക്കം നിങ്ങൾ പറയുമ്പോൾ ഇങ്ങനത്തെ പിണക്കമല്ല ചുരുക്കി തമ്മിലുള്ള പിണക്കം അവരുടെ വീട്ടിൽ പരിഹരിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ വെളിയിലായി വെടിയിലായി പള്ളിക്കമ്പറ്റിയിലെത്തി ഒന്നും ഞാൻ വെറുതെ പറയുന്നല്ല അല്ലാണ്ട് റസൂൽ ഐഷി തമ്മിൽ പിണങ്ങി പിണങ്ങിയിട്ട് ആ പിണക്കം അവരെ കൊണ്ട് പരിഹരിക്കാൻ കഴിഞ്ഞില്ല മൂന്നാമൻ ഇടപെടേണ്ടി വന്നു ആ രീതിയിൽ പിണങ്ങി പ്രവാചകനും തമ്മിൽ പ്രണങ്ങി അവസാനം അവരുടെ വല്ലാട ഉച്ച സ്ഥായിലെത്തിയപ്പോ അല്ലാഹുവിന്റെ മധ്യസ്ഥനാക്കി അവസാനിപ്പിക്കുകയാണ് ഈ പുണ്യമായ വെള്ളിയാടി ചരാവിൽ സഹോദരങ്ങളെ അല്ലാണ്ട് അവരെ രണ്ടുപേരുമിടയിൽ അപൂപകൃതി അല്ലാന്നും മധ്യസ്ഥനാകുന്നത് വരെ ആയിഷാ അബൂബക്കർ അപൂപകൃതി അല്ലാഹുവാനുഹോ ും ആയിഷയും വീട്ടിൽ പിണങ്ങിയിരിക്കോ അപൂപകൃതി എല്ലാം ഒന്ന് കടന്നു വന്നോ എന്നിട്ട് അവരോട് രണ്ട് കക്ഷികളോടും കാര്യം ചോദിക്കുകയാണ് ആ സമയത്ത് അല്ലാണ്ട് റസൂൽ അടുക്കളയിൽ നിൽക്കുന്ന ആയിഷവിയോട് ചോദിച്ചു ആയിഷ ആദ്യം പറയുന്നു അതെല്ലാം ഞാൻ പറയണോ ആയിഷ അഭൂപകൃത മധ്യസ്ഥനായിട്ട് വന്നു സാധാരണ മധ്യസ്ഥം വരുമ്പോൾ രണ്ടുപേരെയും വിളിക്കും എന്തോ ഇടക്കിടക്ക് മൈക്കിന്റിയുന്ന നൂറ്റിയെട്ട് പറഞ്ഞോളു വന്നു അപ്പോ അബൂബക്രല്ലും മധ്യസ്ഥനായിട്ട് നിൽക്കാൻ രണ്ടുപേരും അപ്പറേം ഇപ്പറേം നിന്നു മധ്യസ്ഥൻ ചോദിച്ചു എന്താ വിഷയം അപ്പൊ അല്ലാണ്ട് റസൂൽ സാധാരണ നമ്മൾ എന്ത് പറയും ഭർത്താവ് ഭാര്യയോട് ആയിഷാവിയുടെ റസൂലുള്ള ചോദിക്കാൻ റസൂലുള്ള ചോദിക്കാൻ ആയിഷ ആദ്യം നീ പറയണോ അതല്ല ഞാൻ പറയണോ ഭാര്യയും ഭർത്താവിന് വടക്കുണ്ടാക്കിയിട്ട് മധ്യസ്ഥം വന്നിട്ട് ചോദിക്കാണ് ഭർത്താവ് നമ്മൾ വയ്ക്ക ആദ്യം നീ പറയണോ അതല്ല ഞാൻ പറയണോ എന്ന് ചോദിച്ചാ ഭാര്യ പറയണോ മറുപടി എന്തായിരിക്കും ആദ്യം നിങ്ങളങ്ങ് പറ നിങ്ങൾ പറഞ്ഞ് തീർത്തിട്ട് എനിക്ക് കുറച്ച് പറയാനുണ്ട് ആദ്യം നിങ്ങൾ പറ നിങ്ങൾ പറഞ്ഞു തീര് തീർന്നു കഴിഞ്ഞിട്ട് വേണം എനിക്ക് നാല് ഭർത്താവിന് ഇവരോട് പറയാനുണ്ട് അതല്ലേ സാധാരണ പെണ്ണുങ്ങൾ പറയണെ ആദ്യം അവര് പറയൂ പറയൂല ആയിഷ ബീബി റതിയല്ലാഹു തലാന്ന് പറഞ്ഞല്ലാണ്ട് റസൂലേ നിങ്ങൾ ആദ്യം പറഞ്ഞു കൊള്ളുക ഞാൻ പിന്നീടേ പറയുന്നുള്ളു എന്റെ ഉപ്പാനോട് എനിക്ക് കൊറേ കാര്യം പറയാനുണ്ട് അതുകൊണ്ട് റസൂലേ നിങ്ങൾ പറഞ്ഞു കൊള്ളുക എന്ന് പറഞ്ഞിട്ട് ആയിഷീവിൽ കുറെ കൂടി പറഞ്ഞു പത്രേ രായാളിയെ സഹോദരങ്ങളെ നിങ്ങൾ കുത്തുമതൃകയുണ്ട് ആ സമയത്ത് എന്ന ഭാര്യ പറയുന്നു നിങ്ങൾ പറഞ്ഞോളു

എന്താ നീ പറഞ്ഞത് അല്ലാണ്ട് റസൂലിനോട് കള്ളം പറയരുതെന്നോ അവയ പോയ പോരുൽ അല്ലാണ്ട് റസൂൽ ഇതുവരെ കള്ളം പറഞ്ഞിട്ടില്ലല്ലോ ആ റസൂലേടാണോ നീ കള്ളം പറയുന്നെന്ന് പറയുന്നത് കേടല്ലയോ ആയിഷാ ബീൻ ഇപ്പോൾ അടി ഇതെവിടെയാണ് മദീനത്തെ കുടിലിൽ നടക്കുകയാണ് തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ കണ്ണ് നീര് കണ്ടപ്പോ അള്ളാൻ്റെ കറന്നുപോയി തന്റെ പ്രാണപ്രേയസിഷ ആയിഷ ആയിഷ വി അടികൊണ്ട് കരഞ്ഞപ്പോ ീര്ത്തിന്റെ കൈകൾ കൊണ്ട് തുടച്ചു കൊടുത്തിട്ട് വല്ലാത്ത ദേശത്തോടെ അബൂബക്കർ ഒലിയുള്ള എന്റെ ഭാര്യ അടിക്കാൻ നിന്നെ ഞാൻ വിളിച്ചത് ഞങ്ങളുടെ തർക്കം തെരുക്കാൻ നിന്നെ മധ്യസ്ഥനാക്കി വിളിച്ചതാ എന്റെ ഭാര്യ അടിക്കാൻ നിന്നോട് ആര് യുടെ കണ്ണുനീര് കണ്ടപ്പോൾ കരളിന്ന് പോയ ഭർത്താവേതേവസുലി റസൂറുള്ള അല്ലാണ്ട് റസൂദ് ആയിഷയുടെ കണ്ണുനീര് കണ്ടപ്പോൾ സഹിക്കാൻ കഴിഞ്ഞില്ല സഹോദരങ്ങളെ കുറാണിലെ ഭർത്താവാൻ എന്നറിയുമോ ഭാര്യയുടെ കണ്ണുനീരെ കണ്ടു നിൽക്കാൻ കഴിയാത്തവൻ താൻ കൈ കൈവെള്ളയിൽ കൊണ്ടുവന്ന ഭാര്യ കരയുമ്പോ ഭാര്യയുടെ കണ്ണുനീരൊപ്പാൻ സ്വന്തം കൈവിരലുകൾ ആർക്കുയർത്താൻ കടിയവ സ്വന്തം ഭാര്യയുടെ കണ്ണുനീരൊപ്പാൻ വിരലുകൾ കൊണ്ടൊരു ഭർത്താവിന് കടിയുന്നുവെങ്കിൽ ആ ഭർത്താവ് കുറവാന്റെ ഭർത്താവാണ് ആ ഭർത്താവ് കുറവാന്റെ ഭർത്താവാണ് ആ ഭർത്താവ് കുറാന്റെ ഭർത്താവാണ് അല്ലാഹു ആ ജീവിതം നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആ ജീവിതം അല്ലാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ പരസ്പരം കണ്ണീരൊപ്പാൻ പരസ്പരം സാന്തനം പകരാൻ അതുകൊണ്ട് സഹോദരിമാരെ നാളെ നമുക്ക് ഖുർആാനിലെ ഭാര്യ സമയം പതിനൊന്നിനോടെടുക്കുകയാണ് ആരോഗ്യം ഗുരുപരമാണ് രാത്രി നീണ്ടുപോവുകയാണ് അതുകൊണ്ട് ഏറെ പറയുന്നതിലല്ല പറയുന്നത് ജീവിതത്തിൽ വരുന്നതിലാണ് നാലാമാസത്തിൽ അല്ലാണ്ട മലക്കു കൊണ്ട് കൂട്ടിച്ചേർത്തവരെ തമ്മിൽ തല്ലരുടെ തലടല്ല് ഭർത്താവ് നിന്റെ കാണപ്പെട്ട ദൈവമാണ് പെണ്ണേ ഭർത്താവേ നീ അല്ലാനം ഒന്നെത്തി വിളിച്ചു കൊണ്ട് വന്നു അവളുടെ കണ്ണുനീര് സത്യം തന്നെയാണ് സത്യം പെണ്ണിന്റെ കണ്ണുനീര് വീണ കുടുംബം ആ കുടുംബത്തിൽ നന്മയുണ്ടാവില്ല ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ അകാരണമായൊരു പാവപ്പെട്ട പെണ്ണിന്റെ കണ്ണുനീരൊരു കുടുംബത്തിൽ വീണോ ആ കുടുംബം കരകയറുകയില്ല ആ പെണ്ണുശപിച്ച കുടുംബം പെണ്ണുശപിച്ച കുടുംബം എത്രയോ പെണ്ണാണ് ഗ്യാസ് സിലിണ്ടര് പൊട്ടിത്തെറിച്ച് മരിച്ചത് എത്ര പെണ്ണാണ് ഭർത്തൃപീഡനം കാരണത്താൽ ആത്മഹത്യ ചെയ്യുന്നത് അതുകൊണ്ട് സഹോദരങ്ങള് രാവിലെ പത്രമെടുക്കുമ്പോൾ തൽക്കുന്നത് എന്താ ഭർത്താവിന്റെ പീഡനം കാരണത്താൽ ഭാര്യ ആത്മഹത്യ ചെയ്ത പോയെ ഭർത്താവിന്റെ പീഡനം കാരണത്താൽ ഗ്യാസ് പൊട്ടിത്തെറിച്ച് ആത്മഹത്യ ചെയ്തവൾ മണ്ണെണ്ണ കൊളുത്തിയിട്ട് ആത്മഹത്യ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ പറയുന്ന വരുന്ന കുറിച്ച് പെണ്ണ് ജനിച്ചാൽ ജീവനോടെ പെണ്ണിനെ കുഴിച്ചു മൂടിയിരുന്ന കാത്തരവികൾ ആ പെണ്ണിനെ അവര് ജീവിക്കാൻ അനുവദിച്ചിരുന്നില്ല സമ്പ്രദായത്തെ നിലക്കിക്കൊണ്ടല്ലാണ്ട് കുറാണ്ടായ തറങ്ങി നാല് ജീവനോട് കുടിച്ചു മൂടിയവർ ജീവിതം തകർത്തവർ ആ പെണ്ണിന്റെ കണ്ണുനീരിന് കാരണക്കാരായവര് നാളെ അല്ലാഹു ജീവനോടെ കുളിച്ചു മൂടപ്പെട്ട പെണ്ണുങ്ങള് കുട്ടികളെ നാളെ പരലോകത്ത് കൊണ്ടുവരും എന്നിട്ട് അള്ളാഹു അവരോട് നേരിട്ട് ചോദിക്കും അത്രേ ജീവിതം നിഷേധിക്കപ്പെട്ട ജീവിക്കാൻ അനുവാദം നൽകപ്പെടാത്ത ജീവനോടെ കുളിച്ചു മൂടപ്പെട്ട പെൺകുട്ടികൾ അവരെ നാളെ പരലോകത്ത് ഹാജരാക്കും അള്ളാഹു അവരോട് നേരിട്ട് ചോദിക്കും ഞാൻ പറയുന്നു കുടിച്ചു മൂടപ്പെട്ട പെണ്ണിനോട് ചോദിക്കപ്പെടും കൊട്ടില നീ എന്ത് തെട്ട് ചെയ്തിട്ടാണവര് നിന്നെ കുടിച്ചു മൂടിയട് നാളെ കുടിച്ചു മൂടപ്പെട്ട പെണ്ണിനോട് ജീവിക്കാൻ അനുവദിക്കാത്തത് ആ ഖുർആന്റെ ആയത്തിന്റെ അർത്ഥം നിങ്ങൾ ഇങ്ങനെ കൂടെ കൂട്ടിവായിച്ചോ ഭർത്താവിന്റെ പീഡനം കാരണത്താൽ മരിച്ചുപോയ പെണ്ണ് ഭർത്താവിന്റെ പീഡനം കാരണത്താൽ റമലേ കടിന്നറമലിലല്ലേ തൃശൂർ ജില്ലയിൽ നൂറ്റി അമ്പത് പവൻ സ്വർണവും അമ്പത് ലക്ഷം രൂപ സ്ത്രീധനവും കൊടുത്ത് ശരീരം മുഴുവന് സ്വർണ്ണത്തിൽ മൂടിപ്പൊതി കയറിപ്പോയ പെണ്ണിനെയല്ലേ ണത്താൽ ഇനിയും വേണമെന്ന് പറഞ്ഞ് പീഡിപ്പിച്ച് പീഡിപ്പിച്ച് റമലാലിന്റെ പതിനേഴാം രാവിലെ തൃശൂർ ജില്ലയില് എല്ലാവരും നോമ്പ് തുറക്കുമോ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചു മരിച്ചുപോയ പെണ്ണടക്കമുള്ള രാവിലെ പത്രത്തില് കാണുന്ന ഭർത്താവ് സ്നേഹമില്ലാത്ത ഭർത്താവിനെ ഭർത്താവിന് ഇന്നലത്തെ പത്രത്തിലല്ലേ ഭർത്താവിന്റെ പീഡനം കാരണത്താല് ഒന്നര വയസ്സുള്ള കുഞ്ഞിനെയും നാലു വയസ്സുകാരനെ കൈ പിടിച്ച് ഒരു പാവപ്പെട്ട പെണ്ണ് കിണറ്റിൽ ചാടിയത് ഒന്നര വയസ്സുകാരൻ തലച്ചോട് പൊട്ടിച്ചവര് മരിച്ചുപോയുള്ള എത്ര എത്രയോ ാണ് നിരപരാധിയായ പെണ്ണാണ് പതിനെട്ട് വർഷം വാപ്പ വളർത്തിയ പെണ്ണിന് വന്നപ്പോൾ ആത്മഹത്യയോട്ട് തള്ളി വിട്ടുവോ അവളെ കണ്ണുനീര നീ കുളിപ്പിച്ചുവോ അല്ലാവിന് എന്നിട്ട് ആ പെണ്ണിനോട് ചോദിക്കും നിന്റെ ഭാര്യയോട് കുത്തിൽ എത്ത് എന്ത് തെറ്റ് ചെയ്തിട്ട് എന്ത് തെറ്റ് ചെയ്തിട്ടാ നീ കണക്കിന് ചാടേണ്ടി വന്നത് ആ സമയത്ത് അവള് നിന്റെ നേരെ വിരളിച്ചുകൊണ്ടില്ലേ അല്ലാഹുവേ ഇവനാണ് അള്ളാൻ്റെ കൈകൊണ്ടില്ലേ അള്ളാഹുവേ ഇവളാണ് അള്ളാ മ്മയുടെ നേരെ കഴിച്ചുകൊണ്ടില്ലേ അതുകൊണ്ട് ഭർത്താവേ നിന്റെ ഉത്തരവാദിത്തം നിർവഹിക്കണം നാളെ കണ്ണുനീര് കുടിച്ചു കണ്ട് നിനക്കെതിരെ പറയുമെന്ന് അവളോട് ചോദിക്കും നിന്റെ മരണത്തിന്റെ കാരണക്കാരിയാരാ നമ്മുടെ കൈ പിടിച്ച കവരല് നമ്മെ കെട്ടിപ്പിടിച്ചവരള് നമ്മുടെ സന്താനങ്ങൾക്ക് മുലയൂട്ടാൻ കൊടുത്തവരള് നമുക്കെതിരെ ഖുർആനിലെ ഭർത്താവാകുക റിലെ ഭർത്താവാകുക അള്ളാഹു നൽകുമാറാകട്ടെ ഇന്ന് കൈവെള്ളയിൽ വാങ്ങിച്ചു വെച്ചവളുടെ ജീവിതം നാളെ പരലോകത്ത് അവള് ഞാൻ നിങ്ങളും അല്ലാണ്ട് മുമ്പിൽ നിൽക്കുമ്പോ ഇവനാണ് റബ്ബെന്ന അവളുടെ ചൂണ്ടുവരൽ നമ്മുടെ നെഞ്ചിന് നേരെ വന്നാൽ വല്ലാഹി നരകമാണ് അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ